നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
എൻ്റെ നിലവിളി കാരണം കുട്ടി പേടിച്ച്. കറുപ്പ് ടീഷർട്ടും കറുപ്പ് പാൻറ്റും പിന്നെ കറുപ്പ് മുഖംമൂടിയായിരുന്നു. കണ്ണ് മാത്രമേ എനിക്ക് തെളിഞ്ഞ് കാണാൻ പറ്റിയിട്ടുള്ളൂ. ഞാൻ കിട്ടിയപ്പോൾ ഞാൻ അമ്മേന്നാണ് വിളിച്ചത് ഫസ്റ്റ്. വിളിച്ചപ്പോഴേക്കും അയാളുടെ കത്തി ഉണ്ടായിരുന്നു. അതായിട്ട് ഒരു വര വരച്ചപ്പോഴേക്കും ഞാൻ ആ പിടിച്ച ബ്രേസ്ലെറ്റ് വിട്ട്.
രാത്രി അടുക്കളയിൽ പാചകം ചെയ്യുകയായിരുന്ന വീട്ടമ്മയെ പേനാക്കത്തി കൊണ്ട് ആക്രമിച്ച് കയ്യിലെ സ്വർണ്ണാഭരണം കവർന്നു. വെട്ടം പടിയിലാണ് കവർച്ച. കുറ്റിയിൽ വിജീഷിന്റെ വീട്ടിൽ വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. കവർച്ചയും കവർച്ചാശ്രമങ്ങളും പതിവായതോടെ വെട്ടത്ത് നാട്ടുകാർക്ക് ഉറക്കം നഷ്ടമാകുന്നു. പാചകം ചെയ്യുന്നതിനിടെ പിറകിലൂടെ എത്തി ആഭരണത്തിൽ പിടിയിടുകയും ചെറുത്തതോടെ പേനാക്കത്തിയെടുത്ത് കയ്യിൽ വരഞ്ഞ് ആഭരണം കൈവശപ്പെടുത്തുകയുമായിരുന്നുവെന്ന് കവർച്ചയ്ക്ക് ഇരയായ വിജീഷിന്റെ ഭാര്യ വിജില editor ലൈവിനോട് പറഞ്ഞു. വലത്തെ കയ്യിൽ ധരിച്ചിരുന്ന മുക്കാൽ പവൻ തൂക്കമുള്ള കൈച്ചെയിനാണ് നഷ്ടമായത്.
ടൈം ഒരു എട്ട് മണിയാകുമ്പോഴാണ് സംഭവം. ഞാൻ മോന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് മീൻ വറുക്കാൻ വേണ്ടി പോയതായിരുന്നു. പോകാൻ വേണ്ടിയിട്ട് ബ്രേക്ക് പാൻ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. അപ്പം നിൽക്കുന്നതിനിടയിലാണ് ബാക്ക് കൂടെ വന്നിട്ട് ബ്രേസ്ലെറ്റ് വലിക്കുന്നത്. ആ വലിക്കുന്നതിനിടയിൽ ആ സാധനം തൂങ്ങി. തൂങ്ങിയപ്പോൾ ഒരു ഭാഗം എനിക്ക് കിട്ടി. എനിക്ക് കിട്ടിയപ്പോൾ അത് ഞാൻ കിട്ടിയപ്പോൾ ഞാൻ അമ്മേന്നാണ് വിളിച്ചത് ഫസ്റ്റ്. വിളിച്ചപ്പോഴേക്കും അയാളുടെ കത്തി ഉണ്ടായിരുന്നു. അതായിട്ട് ഒരു വര വരച്ചപ്പോഴേക്കും ഞാൻ ആ പിടിച്ച ബ്രേസ്ലെറ്റ് വിട്ട്. വേദന വന്നപ്പോൾ ഞാൻ വിട്ട്. അപ്പോൾ വിട്ടപ്പോൾ അയാൾ വേഗം അവിടുന്ന് ഫേഷ്യലാവാൻ ചെയ്തു. അപ്പോഴേക്കും അമ്മ ഓടി വന്ന് അപ്പോഴേക്കും ആൾ ഇവിടുന്ന് പോയി.
സംഭവ സമയത്ത് വിജിലയും ഭർത്താവിന്റെ അമ്മ ശാരദയും കൈക്കുഞ്ഞടക്കം രണ്ട് കുട്ടികളുമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. വീടിനോട് ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള അടുക്കളയിൽ വെച്ചായിരുന്നു സംഭവം. അടുക്കളയുടെ രണ്ട് ഭാഗവും തുറന്ന നിലയിലാണ്. ഇതുവഴി അടുക്കളയിലെത്തിയാണ് കവർച്ച നടത്തിയിരിക്കുന്നത്. തുടർന്ന് ഇതുവഴി രക്ഷപ്പെടുകയും ചെയ്തു. മുഖംമൂടി ധരിച്ചാണ് കവർച്ച നടത്തിയതെന്ന് വിജില പറഞ്ഞു.
ഇല്ല, ഇതാണ് ആദ്യമായിട്ടാണ് ഇവിടെ ഈ ഭാഗത്ത് ഫസ്റ്റാണ്. ഇല്ല, സംഭവമൊന്നും കിട്ടിയിട്ടില്ല. ഇവിടെ കള്ളന്മാരുണ്ടെന്ന് പറഞ്ഞേക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ആദ്യമായിട്ടാണ് പറഞ്ഞത്. കറുപ്പ് ടീഷർട്ടും കറുപ്പ് പാൻറ്റും പിന്നെ കറുപ്പ് മുഖംമൂടിയായിരുന്നു. കണ്ണ് മാത്രമേ എനിക്ക് തെളിഞ്ഞ് കാണാൻ പറ്റിയിട്ടുള്ളൂ. അല്ലാതെ വേറെ ഒന്നും മനസ്സിലാവില്ല. ഒരു ഹൈറ്റ് ഉണ്ട്, തടി തന്നെ മീഡിയം സൈസായിരുന്നു. മോൻ ഉണ്ടായിരുന്നു, മൂന്ന് വയസ്സായ മോൻ ഉണ്ടായിരുന്നു.
ഇല്ല, കണ്ടിട്ടില്ല. അവൻ ഫോണിൽ കാണായിരുന്നു. അപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ നിലവിളി കാരണം കുട്ടി പേടിച്ച്.
വിജിലയുടെ നിലവിളി കേട്ട് ശാരദ ഓടിയെത്തിയപ്പോഴേക്കും മോഷ്ടാവ് രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് നാട്ടുകാർ പ്രദേശത്ത് വ്യാപക തെരച്ചിൽ നടത്തിയെങ്കിലും ആളെ കണ്ടെത്താനായില്ല. ചുറ്റും വീടുകളുള്ള മേഖലയിലാണ് നാടിനെ നടുക്കിയ കവർച്ച അരങ്ങേറിയിരിക്കുന്നത്. വിജിലയുടെ ഇടത്തെ കൈയിൽ വളയും കഴുത്തിൽ മാലയുമുണ്ടായിരുന്നു. നാലു വർഷമായി ഉപയോഗിച്ചു വരുന്നതാണ് നഷ്ടമായ ആഭരണം. Tirur S I N R സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. മലപ്പുറത്ത് നിന്നെത്തിയ finger print searcher P Nooruddeen, photographer senior civil police officer Vimal എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. ലോറ എന്ന നായയുമായി ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. Editor live Vettam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.